ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു യാത്രയിലാണ് കേട്ടോ. അപ്പം ഇന്നത്തെ യാത്രയിൽ കാണുന്ന കുറച്ച് കാഴ്ചകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് ചൈനയിലെ ടെക്സ്റ്റൈൽ സിറ്റി എന്നറിയപ്പെടുന്ന കെച്ചോയിൽ, അതായത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നും ടൈജോ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത്തി എട്ട് കിലോമീറ്റർ ഉണ്ട്. ഏകദേശം മൂന്ന് മണിക്കൂറാണ് ഈ യാത്രയിൽ എടുക്കുന്നത്. അപ്പൊ ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്ന യാത്രയിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയത് നമ്മുടെ നാട്ടിൻ പ്രദേശം പോലെ ഒരുപാട് മലനിരകൾ തിങ്ങി നിറഞ്ഞ ഒരു പ്രദേശമായിരുന്നു. പക്ഷേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ടണലുകൾ കൊടുത്തിട്ടുണ്ട്. ഏകദേശം പതിനേഴ് ടണലോളം ഞാൻ എണ്ണിട്ടോ, കുറേ എണ്ണാതെയും വിട്ടു. അത്രത്തോളം ടണലുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിലൂടെയുള്ള യാത്ര കുറച്ച് എക്സ്പെൻസീവ് ആയിരുന്നു. മൂവായിരത്തി അഞ്ഞൂറ് രൂപയിലേറെ നമ്മൾ ടോള് തന്നെ കൊടുക്കേണ്ടതായിട്ട് വന്നു. എന്നാലും നല്ല മനോഹരമായ റോഡുകളായിരുന്നു. നമുക്ക് വേഗം തന്നെ സ്ഥലത്ത് എത്താൻ വേണ്ടി പറ്റുകയും ചെയ്തു. അപ്പോൾ ചൈനയിൽ ഇതുപോലെ ഒരുപാട് ടണലുകളുണ്ട്. മുപ്പത്തിയെട്ട് കിലോമീറ്റർ വരെയുള്ള ടണലുകൾ ചൈനയിലുണ്ട് എന്ന് എൻ്റെ ഫ്രണ്ട് പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്തം വിട്ടുപോയിട്ടോ. മുപ്പത്തെട്ട് കിലോമീറ്ററൊക്കെ ടണലിൽ കൂടെ മാത്രം സഞ്ചരിക്കുക എന്നൊക്കെ പറഞ്ഞത് ഒരു ശരിക്കും പറഞ്ഞ ഒരു അത്ഭുതമല്ലേ. ഈ മുപ്പത്തെട്ട് കിലോമീറ്റർ ടണല് നിർമ്മിക്കാൻ വേണ്ടി ആറു വർഷമാണ് ചൈനയിൽ എടുത്തത്. ചൈന വലിയൊരു ഭൂപ്രദേശമായതുകൊണ്ട് തന്നെ ചൈനയിലെ പല ഭാഗങ്ങളിലും പലതരത്തിലുള്ള സംസ്കാരങ്ങളും പലതരത്തിലുള്ള ഫുഡുകളും ഒക്കെ ആയിരിക്കും കേട്ടോ. നമ്മൾ വിചാരിക്കും ചൈന എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഒരേ ഭാഷയാണ് സംസാരിക്കുന്നത്, ഒരേ തരത്തിലുള്ള ഭക്ഷണ രീതിയാണെന്ന്. അങ്ങനെയല്ല, ചൈനയിലെ എല്ലാ സ്ഥലങ്ങളിലും വിവിധ തരത്തിലുള്ള ഭക്ഷണമായിരിക്കും. നമുക്ക് ചിലപ്പം നമ്മളുടെ പ്രൊവിൻസിലുള്ള ഫുഡുകൾ ഭയങ്കര ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ട് അത് വേറെ പ്രൊവിൻസിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലാത്തതായിരിക്കും. ചില സ്ഥലത്ത് മധുരമായിരിക്കും ചില ഫുഡുകൾക്കൊക്കെ, ചില സ്ഥലത്ത് നല്ല എരിവ് ഉപയോഗിക്കുന്നവരും ഉണ്ടാവും. അങ്ങനെ വിവിധ തരത്തിലുള്ള ഭക്ഷണ രീതികളാണ് ചൈനയിലെ പല ഭാഗത്തും ഉള്ളത്. ഈ ഒരു സ്ഥലത്തൂടെ യാത്ര ചെയ്തപ്പം ശരിക്കും നമ്മുടെ കേരളമാണോ എന്ന് ശരിക്കും പറഞ്ഞാൽ ചിന്തിച്ചു പോയി. എന്ത് രസാലേ ശരിക്കും ആ മലകൾ, അതിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് ഒരു വീഡിയോ എടുക്കുമ്പോൾ കിട്ടത്തില്ലാത്തത് കൊണ്ടാണ്. പക്ഷെ എന്ത് രസമായിരുന്നു എന്നറിയോ, ഒരുപാട് ഭംഗിയുള്ള മലകളായിരുന്നു, ഭയങ്കര രസമായിരുന്നു. എനിക്ക് നമ്മുടെ നാട്ടിൽ വന്നതുപോലെ ഒരു ഫീലായിപ്പോയി. ശരിക്കും ഇവിടുത്തെ റോഡുകളൊക്കെ ഒരുപാട് നല്ല റോഡുകളാണ് കേട്ടോ. റോഡുകളെല്ലാം നമുക്ക് ഹൈവേയിലൂടെ യാത്ര ചെയ്താലൊന്നും നമുക്കൊട്ടും ക്ഷീണമാവൂല. ഏകദേശം ഇരുന്നൂറ് മുന്നൂറ് കിലോമീറ്ററൊക്കെ പോയി തിരിച്ചു വരിക, പത്തറുന്നൂറ് കിലോമീറ്റർ പോയിട്ട് വന്നാലും നമുക്ക് ക്ഷീണമൊന്നും ആവത്തില്ല. അതിനുശേഷം നമുക്ക് നമ്മുടെ ജോലി ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൈനയിൽ ഭയങ്കര ചൂടുകാലമായി കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട്, ചൂടിൻ്റേതായ ബുദ്ധിമുട്ടേ ഉള്ളൂ. അല്ലാതെ നമുക്ക് ട്രാവൽ ചെയ്തിട്ട് നമുക്ക് ക്ഷീണമൊന്നും ആവില്ല. ഒരുപാട് വളവും തിരിവും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതുപോലെ എല്ലാ റോഡുകളും സ്ട്രെയിറ്റ് ആയിരിക്കുമല്ലോ. അവരിപ്പം മലകൾ തുരന്നിട്ടാണെങ്കിലും ആ റോഡുകൾ അങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് പിന്നെ നമുക്ക് ഈ വളവും തിരിവും ഒന്നും ഉണ്ടാവുന്നില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അത്ര ഒരു ക്ഷീണം ഉണ്ടാവില്ല ചൈനയിൽ നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ ഒരുപാട് സമയം എടുക്കൂലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ പോവേണ്ട സ്ഥലത്ത് നമുക്ക് എത്രയും പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വന്നിട്ട് നമ്മുടെ ജോലികൾ നമുക്ക് ചെയ്യാൻ വേണ്ടി. ഇതാ നമ്മൾ ഹൈവേന്നൊക്കെ ഇറങ്ങി കേട്ടോ. ഇതിവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ഇതാ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടികൾ വരുന്നുണ്ട് കേട്ടോ. എവിടെ നോക്കിയാലും ഇതുപോലെ ഇതാ രണ്ട് വണ്ടി ഒരേ സമയം തന്നെ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് അന്തരീക്ഷത്തിലെ പൊല്യൂഷൻ കുറയ്ക്കാൻ വേണ്ടി വരുന്ന വണ്ടികളാണ്. ഇതുപോലെയുള്ള ഒരുപാട് വണ്ടികൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും എല്ലാ നഗരങ്ങളിലൂടെയും ഇതുപോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് വണ്ടികൾ ഒരുമിച്ച് വന്ന് രണ്ട് സ്ഥലത്തോട്ടായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു ക്ലീനിങ് ആണ് ചൈനയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ക്ലീൻ റോഡുകളും തെരുവുകളും എല്ലായിടവും അവർ ക്ലീൻ ചെയ്ത് അതിമനോഹരമാക്കി വെക്കും. അതൊരു ചൈനയുടെ പ്രത്യേകതയാണ്. ഇത് ഒരു പ്രൊവിൻസിലല്ല, ഞാൻ പല പ്രൊവിൻസിലും പോയപ്പോൾ എല്ലാ സ്ഥലത്തും ഇതുപോലെ തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് എന്നുള്ളത് ഒരു അതൊരു ഭയങ്കര രസകരമായ കാഴ്ചയാണ്. ഞങ്ങൾ ആ ഫാക്ടറിയിലെത്തി. അപ്പോൾ അവിടെ ആ ഈ അമ്മച്ചിമാരാണ് ഇതാ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടില്ലേ, സ്റ്റിക്കറൊക്കെ അടിക്കുന്നതും ഇങ്ങനെയൊക്കെയുള്ള വയസ്സായ അമ്മച്ചിമാരാണ് കേട്ടോ. ആ അമ്മച്ചിക്ക് നമ്മൾ ഫോറിനേഴ്സ്, ഇവരുടെ ഇങ്ങോട്ടുള്ള ഉൾപ്രദേശങ്ങളിലൊന്നും അധികം ഫോറിനേഴ്സ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് നമ്മളെയൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ്, ഭയങ്കര സ്നേഹമാണ് ഈ ചൈനീസുകാർക്ക്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു ഫിഷ് കഴിക്കാൻ പോയിട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഇതാ അവർ ഇങ്ങനെയാണ് അവിടെ ഫിഷ് ഉണ്ടാക്കുന്നത്. ഫിഷ് മുഴുവനോടെ ഉണ്ടാക്കിയിട്ട് വന്നിട്ട് ഈ ടേബിളിൽ ഇങ്ങനെ വെച്ച് കുക്ക് ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. Thank you, thank you for watching.